അവരുടെ ഹൃദയം മരവിച്ചുപോയി. എന്നാൽ ഞാൻ അങ്ങയുടെ നിയമത്തിൽ ആനന്ദമാക്കുന്നു. ദുരിതങ്ങൾ എനിക്കു പകരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ആയിരങ്ങൾക്കു പൊൻവെള്ളി നാണയങ്ങൾ അങ്ങയുടെ വന്ദിച്ചു പുറപ്പെടുന്ന നിയമമാണ് എന്നെ അഭികാമ്യം ചെയ്യുന്നത്. അവിടുത്തെ കരം എനിക്കു രൂപം നൽകി, അങ്ങയുടെ കല്പനകൾ പഠിക്കാൻ എനിക്ക് അറിവു നൽകണമേ. കല്പന പഠിക്കാൻ എനിക്ക് അറിവു നൽകണമേ. അങ്ങയുടെ ഭക്തർ എന്നേക്കും കാത്തുകൊള്ളട്ടെ. നിങ്ങൾ ദൈവത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.